Hello, good morning. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. വിശേഷങ്ങളൊക്കെ പറയുക. അപ്പോൾ രാവിലെ ചോറ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ കൊതുക് ശല്യം കാരണം തിരിയൊക്കെ കത്തിച്ച് വെച്ചു, സാമ്പാറിന് വേവിച്ച് വെച്ചു. പിന്നെ ഇന്നലെ രാത്രിയിൽ അരച്ച് വെച്ച മാവാണ് കേട്ടോ, ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല രീതിയിൽ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റതാണേ. 3 മണിക്ക് എന്തിനാണ് എഴുന്നേറ്റതെന്ന് വെച്ചാൽ, അമ്പലത്തിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അയ്യപ്പൻ കോവിലിൽ നിർമാല്യം കണ്ട് തൊഴാനായിട്ട് പോവാനായിട്ടാണ് 3 മണിക്ക് എഴുന്നേറ്റത്. ഞാൻ 3 മണിക്ക് എഴുന്നേറ്റ് കട്ടനൊക്കെ ഇട്ടു, കുടിച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് റിലാക്സ് ആയിട്ടിരുന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ 3 പേരൂടെ ഒരു 4:45 ആയപ്പോഴത്തേനും അമ്പലത്തിലോട്ട് പോയിട്ടോ. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ നിർമാല്യം തൊഴാനായിട്ട് പോകുന്നത്. അപ്പോൾ 5 മണിയൊക്കെ ആയപ്പോഴത്തേനും അമ്പലത്തിലെത്തി. അങ്ങനെ നിർമാല്യമൊക്കെ കണ്ട് തൊഴുതിട്ട് തിരിച്ച് വന്നിട്ടാണ് കാപ്പിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ചോറിന് ഓൾറെഡി അരിയൊക്കെ ഇട്ട് അത് തിളച്ചിരിക്കുന്നുണ്ട്. പിന്നെ സാമ്പാറിന് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് കടുകും കൂടെ വറുത്തെടുത്താൽ നമ്മുടെ സാമ്പാർ റെഡിയാവും. പിന്നെ ചോറ് ഞാൻ വെള്ളം ഉണ്ടോ ഇല്ലയോ എന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ വെള്ളം വറ്റി അത് അടി പിടിച്ചായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ മാറ്റി വേറെ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് ചോറ് ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഇഡലിക്കുള്ളതും റെഡിയാക്കാനായിട്ട് പോവാം. അപ്പോൾ നീലൂട്ടനും ചേട്ടായി എല്ലാവരും മലയ്ക്ക് പോവാനായിട്ട് ദിവസം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുക. അപ്പം അതിൻ്റേതായിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ട്. ഇവർ പോയി കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞ് പിന്നെ തിരിച്ചു വരത്തുള്ളൂ. അതുവരെ നീലൂട്ടനെ കാണാതിരിക്കണം. അയ്യയ്യോ, ആലോചിക്കുമ്പോൾ ഉള്ളിലൊരു ചെറിയ ഒരു ടെൻഷനും വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അയ്യപ്പനെ കാണാനായിട്ട് പോവല്ലേ, സന്തോഷമായിട്ടും പോയിട്ട് വരട്ടെ എല്ലാവരും. അപ്പം ഇഡലിക്കുള്ള റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇഡലി പാത്രം ഒന്ന് ആവി കയറ്റിയിട്ടാണ് ഞാൻ ഇഡലി മാവ് കോരി ഒഴിക്കുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വിട്ട് കിട്ടാറുണ്ട് ഇഡലി പാത്രത്തിൽ നിന്ന്. അതെനിക്ക് ചേച്ചി പറഞ്ഞു തന്ന ഐഡിയ ആണേ. പല വ്ളോഗിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ഒരു കാര്യം. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാം റെഡിയാക്കി രാവിലെ തന്നെ വെക്കുക കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നാണ് എല്ലാവർക്കും മലയ്ക്ക് പോകാനായിട്ടുള്ള ഡ്രസ്സ് എടുക്കുന്നത്. കറുത്ത ഷർട്ട്, കറുത്ത കൈലി, നീലൂട്ടന് കറുത്ത കുഞ്ഞു ഷർട്ട്, കുഞ്ഞു കൈലി, തോർത്ത്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് നമ്മൾ ഇന്നാണ് പോകുന്നത്. അപ്പോൾ ചാലയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ എല്ലാം റെഡിയാക്കി ഉച്ചക്കലത്തേനുള്ളതും എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയാൽ നമുക്ക് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞ് വെപ്രാളം പിടിക്കണ്ടല്ലോ, പെട്ടെന്ന് കഴിച്ചിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേന് ഞാൻ എടുക്കുന്നത് സാമ്പാറും ബീട്രൂട്ട് തോരനും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് അരിഞ്ഞെടുക്കാനായിട്ട് പോകട്ടോ. ഞാൻ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ചോപ്പ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ തന്നെ ഒരു 7 മണി 7:30 ആയിട്ടുണ്ട്. 8, 8:30 8:45 ആകുമ്പോഴത്തേനും എൻ്റെ ജോലി കംപ്ലീറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു അടുക്കളയിൽ കേട്ടോ. പിന്നെ നേരെ പോയി കാപ്പി കുടിച്ചു ഞങ്ങൾ മൂന്നുപേരൂടെ. അത് കഴിഞ്ഞ് നേരെ അങ്ങ് പോവുകയാണ് ചെയ്തത്. ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തോരൻ വെക്കാനായിട്ട് ചോപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടും അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ സാമ്പാർ റെഡിയായി കേട്ടോ. പിന്നെ ഇഡലിയും റെഡിയായി. ഇഡലി ഇതാ ആവി പറക്കുന്നുണ്ട്. ഇഡലിയും നല്ല അടിപൊളിയായിട്ട് നല്ല പൂ പോലുള്ള ഇഡലി കിട്ടിയിട്ടുണ്ട്. സാമ്പാറും കൂടി തിളച്ച് ഒന്ന് റെഡിയാക്കി എടുക്കുവാണേ. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് മല്ലിയില ഇടാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇടയ്ക്ക് വെച്ചിട്ട് മല്ലിയില ഇട്ടിട്ട് ഇളക്കാതെ ഞാനങ്ങനെ അടച്ച് വെക്കും. അതിനി വരുന്ന ഒരു ഇതിൽ കാണാൻ പറ്റും. പിന്നെ തോരൻ വെക്കാനുള്ളതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്തു. അങ്ങനെ നമ്മുടെ ബീട്രൂട്ടും റെഡിയാക്കി എടുക്കുക. ഞാൻ തേങ്ങ ബീട്രൂട്ടിന് ചതച്ച് തീർക്കുന്നില്ല കേട്ടോ. തേങ്ങ തിരുമ്മി അങ്ങനെ ഇടുന്നേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നീലൂട്ടനും കൂടി വേണ്ടിയിട്ട്, നീലൂട്ടനില്ലെങ്കിൽ കഴിക്കത്തില്ല, എരിയാന്നും പറഞ്ഞിട്ട് അവ എഴുന്നേറ്റ് അവൻ്റെ പാട്ടിന് പോവും. അങ്ങനെ അതും റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ സ്വാമിമാരെല്ലാവരും മലയ്ക്ക് പോവാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. അതിൻ്റേതായിട്ടുള്ള ഒരുക്കവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഓടി നടക്കും കേട്ടോ എല്ലാവരും. നമ്മൾ പോയി ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് ഇന്ന് പോകുന്നുണ്ട്. പിന്നെ എന്താണ്, കുറേ അലഞ്ഞ ദിവസം കേട്ടോ. പറയാൻ മറന്നുപോയി, ഇന്ന് ഞായറാഴ്ചയാണേ. ഞായറാഴ്ച എത്ര പെട്ടെന്നാണ് പോയെന്ന് ഒരു പിടിയില്ല. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി 10 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് വന്നപ്പം 4 മണി 4:30 ആയിട്ടുണ്ട്. വന്ന പാടെ ഞങ്ങൾ കയറി കിടന്നായിരുന്നു കേട്ടോ. അത്രയ്ക്ക് വെയിലായിരുന്നു. വെയിൽ കൊണ്ടിട്ട് നല്ല രീതിയിൽ തലവേദനയുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് വന്ന് അങ്ങനെ കിടന്നുറങ്ങി. ഞാൻ എഴുന്നേറ്റ് ചോറ് കഴിച്ചത് 7 മണിക്കാട്ടോ. രാത്രി 7 മണിക്കാണ് ചോറ് കഴിച്ചത്. പിന്നെ രാത്രിയിൽ ഞാനൊന്നും കഴിച്ചില്ല. അപ്പോൾ 2 നേരം മാത്രമാണ് ഞാൻ ആഹാരം കഴിച്ചത്. അത്രയ്ക്ക് വയ്യാണ്ടായി. തലവേദന ഉറങ്ങി എഴുന്നേറ്റിട്ടും മാറുന്നില്ലായിരുന്നു കേട്ടോ. പുറത്തെ ചൂടും പിന്നെ വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ ഭയങ്കര ചൂടായിരുന്നു. ഇപ്പോഴത്തെ വെയിലിനൊക്കെ എന്താ ചൂടല്ലേ. വെളുപ്പിനെ ആയാലും നമ്മൾ അമ്പലത്തിൽ നിർമ്മാല്യം തൊഴാനായിട്ട് പോയപ്പം വലിയ തണുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു നല്ല തണുപ്പും മഞ്ഞും ഒക്കെ ആയിരിക്കുമെന്ന്. പക്ഷെ ഒരു തണുപ്പും ഒന്നുമില്ലായിരുന്നു.
അപ്പം ഇഡലിയൊക്കെ റെഡിയായി. ഇഡലി ഞാൻ എന്താ ഇളക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ ആവി ഏറ്റിയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിയെടുത്ത് ഇടാനായിട്ട് പറ്റി. അങ്ങനെ ഇഡലിയും റെഡിയാക്കി കഴിഞ്ഞിട്ട് തോരനും റെഡിയായി. തോരനും കൂടെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ ഒരു ചീനിച്ചട്ടിയിൽ തന്നെ മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാനായിട്ട് മടിക്കല്ലേ, നമുക്ക് ആ രീതിയിൽ വീഡിയോസൊക്കെ ചെയ്യാം. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ക്ലാരിറ്റിയിലൊക്കെ എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ ക്യാമറയിൽ വീഡിയോ എടുക്കുന്നത് കേട്ടോ. എനിക്ക് ചില ദിവസങ്ങളിൽ ക്യാമറയിൽ എടുക്കാനായിട്ടുള്ളൊരു ക്ഷമയില്ല. മൊബൈലിലാവുമ്പോൾ ആ ഒരു പ്രശ്നമില്ല, എടുത്ത് ശീലമുള്ളത് കൊണ്ടും പിന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റുന്നത് കൊണ്ടും ഞാൻ ഫോണിലാണ് മിക്ക ദിവസവും വീഡിയോസ് എടുക്കുന്നത്. പിന്നെ ചില ദിവസങ്ങളിൽ സമയമുള്ള ദിവസങ്ങളിൽ ക്ഷമയുള്ള ദിവസങ്ങളിൽ ഞാൻ ക്യാമറയിലും വീഡിയോസ് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ജോലികളെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കറി എല്ലാം ആയി, നമ്മുടെ മെഴുക്കുപുരട്ടി അടുപ്പിലിരിക്കുന്നു, തോരനായി, സാമ്പാറായി, രാവിലത്തെ ഇഡലിയായി, ചോറുമായി, എല്ലാം റെഡിയായതിനു ശേഷം ഞാൻ സിങ്കെല്ലാം ഒന്ന്, സിങ്കല്ലല്ലോ സോറി, നമ്മുടെ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ ഭാഗവും അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. എല്ലാം നീറ്റാക്കിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പം പിന്നെ ജോലിയൊന്നുമില്ലല്ലോ, ക്ഷീണിച്ചായിരിക്കും വരുന്നത്. അതുകൊണ്ട് അതെല്ലാം നീറ്റാക്കി ഇട്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം റെഡിയായി കേട്ടോ. അങ്ങനെ അടുക്കളയെല്ലാം ഒതുക്കി ക്ലീനാക്കി. ഇന്നലെ നനച്ചിട്ട തുണി വെളിയിൽ കിടക്കുന്നുണ്ട്, അത് ഉച്ചയാകുമ്പോഴത്തേനും ഉണങ്ങി കിട്ടും. പിന്നെ പാത്രങ്ങൾ കഴുകിയത് ഞാൻ ഈ ഡോറിൻ്റെ അവിടെയായിട്ട് വെച്ചേക്കും കേട്ടോ, കാരണം അങ്ങോട്ട് നല്ല വെയിലടിക്കും. അപ്പോൾ പാത്രമെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങിയും കിട്ടും. അത് പറക്കി വെച്ചിട്ട് നമുക്ക് പോവുകയും ചെയ്യാം. അങ്ങനെ അടുക്കളയെല്ലാം ക്ലീനാക്കി കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങളിതാ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. നേരെ ചാലയിലോട്ടാണ് പോകുന്നത്. ചാലയിൽ ചെന്നിട്ട് പറഞ്ഞ പോലെ തന്നെ ഉടുപ്പും ഷർട്ടുകളും എല്ലാം കാര്യങ്ങളും വാങ്ങണം. പിന്നെ നീലൂട്ടന് പിന്നെ വെല്ലിച്ചൻ വന്നു കഴിഞ്ഞാൽ വെല്ലിച്ചൻ്റെ കൂടെ ആയിരിക്കും, ഞങ്ങൾ വിളിച്ചാലൊന്നും വരത്തില്ല കേട്ടോ. ആ വണ്ടിയിലിങ്ങനെ നിന്ന് പോവാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഉറക്കം വന്നില്ലെങ്കിൽ അങ്ങനെ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെ വന്നിട്ടില്ല, തൊപ്പി വെച്ചത് എന്തായാലും കാര്യമായി. അങ്ങനെ നീലൂട്ടനും എല്ലാവർക്കും കൂടെ ഉള്ള ഷർട്ടും കാര്യങ്ങളും ഒക്കെ എടുക്കാനായിട്ടൊരു കുഞ്ഞു കടയിൽ കയറി, ചാലയിലാണ് കേട്ടോ. പിന്നെ കുറേ അധികം കടകൾ കയറി ഇറങ്ങി നടന്നിട്ടുണ്ട് ഇന്ന് ആ ഒരു ദിവസം തന്നെ. അങ്ങനെയാണ് അത്രയും ടയേർഡായിപ്പോയത്. പിന്നെ നീലൂട്ടനൊരു കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കാനായിട്ട് കടയിലോട്ട് കയറി ചേട്ടൻ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ അല്ല, ഒരു നീണ്ട വീഡിയോ ആയിപ്പോയി. ചെറിയ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് അവിടെ കണ്ട ഒരാളാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ കയറി ഒരു ഷാർജയൊക്കെ കുടിച്ചിട്ട് വെജിറ്റബിൾ പപ്സും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പിന്നെ വീണ്ടും കടകളായ കടകളെല്ലാം കയറി ഇറങ്ങാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് കമൻസും അറിയിക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.